Welcome to my channel Gouchis World. ഇന്ന് ജൂൺ മൂന്നല്ലേ? മിക്കയിടങ്ങളിലും സ്കൂൾ തുറക്കുവാണല്ലോ. ദേ ഇവിടത്തെ കുരുന്ന് കിളിയും സ്കൂൾ ഇന്ന് തുറക്കും. ആള് ദേ സ്കൂളിൽ പോകാനായിട്ട് റെഡിയായിട്ട് പുതച്ചു മൂടി വീണ്ടും കിടപ്പായി. തണുക്കുന്നെന്നാണ് പരാതി. അവള് ഒന്നാം ക്ലാസ്സിലാണ്. പുതിയ സ്കൂളിലേക്ക് പോകുന്നതിന്റെ ത്രില്ലിലാണ് അവൾ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് നന്നായിട്ട് നൊസ്റ്റാൾജി അടിക്കുന്നുണ്ട്. പണ്ട് ഞാനും ഇതുപോലെ സ്കൂളിൽ പോയതൊക്കെ ഓർമ്മ വരുന്നു. തുമ്പി, തുമ്പി സ്കൂളിൽ പോവാണോടാ?
നേരെ നിന്ന് കൊടുക്കടാ.
ഇന്ന് ഒന്നാം ക്ലാസ്സിലാണോ പോകുന്നേ?
അങ്ങനെയൊക്കെ കുറയ്ക്കാതെ അതിങ്ങനെ
ഏ, പുതിയ സ്കൂളാണോ? ആണോ? പുതിയ സ്കൂളാണോ?
പിള്ളേരോടൊക്കെ പേരൊക്കെ ചോദിക്കണം കേട്ടോ.
എസ് എം വി സ്കൂളാണോ?
പേരൊക്കെ ചോദിച്ച് മോൻ്റെ
സ്കൂൾ തുമ്പിക്ക് ഇഷ്ടാണോ? സൂപ്പറാണോ?
അവർക്ക് ഇഷ്ടമാണ്.
പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടുവോ? ഞങ്ങള് സ്കൂളിൽ പോവാണ് അല്ലേ? സ്കൂളിൽ പോവല്ലേ? അല്ലേ?
ഇപ്പൊ എറണാകുളത്ത് ജീവിക്കുന്ന ഒരാൾക്ക് നമ്മുടെ ഇൻഫോ പാർക്കിന്റെ അവിടെ ഉണ്ടാവുമല്ലോ അല്ലെങ്കിൽ.
ആ വീഡിയോയാണോ? തുമ്പി സ്കൂളിൽ പോണോ തുമ്പി? ഞങ്ങൾ ഓൺ the way ആണ്. അപ്പോൾ ഇനി സ്കൂളിൽ ചെന്നിട്ട് കാണാം അല്ലേ?